മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. എൻ്റെ പേര് അതുല്യ. എല്ലാവർക്കും maluz world സ്വാഗതം. മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ ഫ്രിസി ആയിട്ടുള്ള ഹെയറൊക്കെ മാറ്റാനും പുതിയ മുടിയിഴകൾ വളർന്നു വരാനും ഉള്ള മുടി നല്ല സോഫ്റ്റായിട്ട് ഷൈനി ആയിട്ട് കിടക്കാനൊക്കെയുള്ള അടിപൊളി ഒരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പിടി ഉലുവ തലേ ദിവസം കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് ഞാൻ കാണിച്ചത്. കഞ്ഞിവെള്ളം പറ്റാത്തവർക്ക് സാധാരണ പച്ചവെള്ളത്തിൽ ഉലുവ കുതിർത്ത് വെക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കറ്റാർ വാഴ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ജെല്ല് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ ഉലുവ അരച്ച് വെച്ചേക്കുന്നതിലോട്ട് കറ്റാർ വാഴയുടെ ജെല്ലും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി അരച്ചെടുക്കുക. അത്യാവശ്യം നല്ല പേസ്റ്റ് പരുവാവണം. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് ഓവറായിട്ട് ലൂസാവുന്നൊരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തിക്കരുത്. അതിനുശേഷം ഒന്ന് ടു രണ്ട് ടേബിൾ സ്പൂണിനകത്ത് തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി അരിച്ചെടുക്കുക. ഉലുവ അരച്ചെടുത്തതിന് ശേഷം മാത്രം രണ്ട് ഇൻഗ്രീഡിയൻസും പ്രത്യേകം പ്രത്യേകം ചേർത്ത് അരച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെനിഫിറ്റ്. ഇത്രയാകുമ്പോഴത്തേക്കും നമ്മുടെ പാക്ക് ഏകദേശം തയ്യാറായി കഴിഞ്ഞു. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഈ ഹെയർ പാക്ക് അരിച്ചെടുത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ തൈര് ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ അരിച്ചെടുത്തതിന് ശേഷം തൈരും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്താലും മതിയാവും. അല്ലാതെ ഉപയോഗിക്കുന്നവർ തല നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പം പാക്ക് തയ്യാറാക്കേണ്ട വിധം എന്ന് പറയുന്നത്, തലയിൽ നന്നായിട്ടൊന്ന് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് തലയിലേക്ക് തേക്കാവുന്നതാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, തലയിലെ താരൻ മാറാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നല്ല ഫ്രിസി ആയിട്ടിരിക്കുന്നത് മാറാൻ, പുതിയ മുടികൾ കിളിർക്കാൻ, അങ്ങനെ ഒന്നിലധികം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ പാക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മുടിയുടെ തലയോട്ടി മുതൽ മുടിയുടെ എൻഡ് വരെ നന്നായിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തതിന് മാക്സിമം ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തതിന് ശേഷം നന്നായിട്ട് മുടിയൊന്ന് മസാ തലയൊന്ന് മസാജ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ ഈ പാക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഓവറായിട്ട് മസാജ് ചെയ്യേണ്ട, തലയോട്ടിയിൽ അത്യാവശ്യം നമ്മൾ ഓരോ ഹെന്നയൊക്കെ ചെയ്യുന്ന മാതിരി നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മുടിയിഴകളിൽ ഓരോ പാർട്ടീഷൻ എടുത്ത് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുടിയുടെ നമ്മുടെ തലയോട്ടി തൊട്ട് മുടിയുടെ എൻഡ് വരെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. കാരണം മുടി നല്ല സോഫ്റ്റായിട്ട് നല്ല ഷൈനി ആയിട്ട് കിടക്കാൻ പറ്റിയ ഒരു പാക്കാണ്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ അടിപൊളി ഒരു റിസൾട്ട് തരുന്നൊരു പാക്കാണ്. അതുകൊണ്ട് തന്നെ കറ്റാർ വാഴയും തൈരും ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. അത് രണ്ടും ആണ് ഇതിന് ഏറ്റവും കൂടുതൽ നമുക്ക് മുടി ആ ഒരു ഷൈനിങ് തരുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ്. മുടി പൊട്ടിപ്പോകുന്നു, അതുപോലെ തുമ്പ് പൊട്ടിപ്പോകുന്നു ഒക്കെ തടഞ്ഞ് മുടി നല്ല ഷൈനി ആയിട്ട് കിടക്കാനും പുതിയ മുടികൾ കിളിർക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും നിങ്ങളിത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതാണ് ചെയ്യുവാണെങ്കിൽ, ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്.
ഏതൊരു പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് വൈകിട്ടാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നല്ല എഫക്റ്റീവായിട്ട് നമ്മളൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു അര ടു അര മുതൽ മുക്കാൽ മണിക്കൂറിനകത്ത് വെച്ച് വാഷ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ മുടി ഒന്ന് ഹെയർ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കണ്ണാലെ കണ്ടറിയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം, ഉറപ്പായും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയ ചാനലാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. രണ്ട് പെർസെൻറ്റേജ് ആൾക്കാർ മാത്രമാണ് നമ്മളെ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്നത്. ദയവായിട്ട് എല്ലാവരും ചാനലൊന്ന്, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുതിയ വീഡിയോ ഇടാനൊരു പ്രചോദനവുമാവും. വലിച്ചു നീട്ടുന്നില്ല. പായ്ക്ക് അപ്ലൈ ചെയ്ത് ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ സാധാരണ പച്ചവെള്ളത്തിൽ നമുക്ക് തല കഴുകാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.